നമസ്കാരം. കൃപയുടെ ഔഷധം എന്ന് വിശേഷിപ്പിക്കുന്ന ബ്രഹ്മി ഔഷധരംഗത്തെ ഒറ്റയാനാണ്. സമാന്തരകളില്ലാത്ത ഉന്നതനാണ്. ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട ഔഷധങ്ങളിൽ നാം കേൾക്കുന്ന ആദ്യ പേര് ബ്രഹ്മിയുടേതായിരിക്കും. ഈ സസ്യത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം യൂറോപ്യന്മാർ ഇതിനെ അത്ഭുത മരുന്ന് എന്ന് വിളിച്ചു പോരുന്നത്. മൂവായിരം വർഷത്തിലേറെയായി ഉപയോഗിക്കുന്ന ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് ബ്രഹ്മി. പ്ലാന്റാജിനിയസി കുടുംബത്തിലെ ബെക്കോപ്പ ജനുസിൽ മൊണീരി ഇനമാണ് ബ്രഹ്മി. സ്ക്രോഫുലാരിയസി കുടുംബത്തിലും ബ്രഹ്മിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം ബെക്കോപ്പ മൊണീരി എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ബ്രഹ്മി എന്നാണ് വിളിക്കപ്പെടുക. ഇംഗ്ലീഷിൽ ഇതിനെ Brahmi, herb of grace, Indian pennywort, moneywort, Monnier's bacopa, thyme leaved gratiola, water hyssop എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ ശീതകാമിനി, ബ്രഹ്മി, ദേവബല, ഫേഗപർണി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ബ്രഹ്മി, സഫേദ് ജമനി എന്നൊക്കെ വിളിക്കുന്നു. കന്നഡ ഭാഷയിൽ ഇതിനെ ബ്രാഹ്മി, നീര് ബ്രാഹ്മി എന്നൊക്കെ വിളിക്കുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ സംബ്രാണിച്ചട്ടു എന്നാണ് വിളിക്കുക. തമിഴ് ഭാഷയിൽ ഇതിനെ നീർബ്രഹ്മി എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ വരെ ഉയര ഉയർന്ന പ്രദേശങ്ങളിൽ ബ്രഹ്മി വളരുന്നുണ്ട്. പാടങ്ങളിലും അതുപോലെ തന്നെ നനവ് കൂടുതലുള്ള പ്രദേശങ്ങളിലുമാണ് ബ്രഹ്മി ധാരാളമായി വളരുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളമായി കൃഷി ചെയ്യപ്പെടുന്ന സസ്യങ്ങളിൽ ഒന്നാണ് ബ്രഹ്മി. രൂപീകരണം നോക്കാം. നിലം പറ്റി വളരുന്ന ഏകവർഷി സസ്യമാണ് ബ്രഹ്മി. മാംസളമായ തണ്ടോടും ഇലകളോടും കൂടിയ ഒരു ചെറു സസ്യമാണിത്. ഇതിന് ധാരാളം ശാഖകളുണ്ടാകും. അവ സമൂഹമായി തണ്ടിൽ കാണപ്പെടുന്നു. ശാഖകളിലെ പർവ്വസന്ധികളിൽ നിന്നും വേരുകളുണ്ടാകും. തണ്ടുകളും ഇലകളും രസഭരമാണ്. ഇലകൾ ദീർഘവൃത്താകാരം ഉള്ളതും രണ്ട് തുടങ്ങി നാല് സെന്റിമീറ്റർ വരെ നീളമുള്ളതും ഒരു സെന്റിമീറ്റർ വീതിയുള്ളതുമാണ്. ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിച്ചിരിക്കുക. ഇലകളുടെ കക്ഷങ്ങളിലുണ്ടാകുന്ന പുഷ്പവൃന്ദത്തിലാണ് പൂക്കളുണ്ടാകുന്നത്. എട്ട് മില്ലിമീറ്റർ വരെ വ്യാസം വരുന്ന പൂക്കൾക്ക് വിളർത്ത നീലയോ വെള്ളയോ നിറമായിരിക്കും. ഫലം ബാഹ്യദളപുടത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു. അഞ്ച് മില്ലിമീറ്ററോളം നീല നീളമുള്ള ഫലത്തിൽ വളരെ ചെറിയ അനവധി വിത്തുകളുണ്ടാകും. പൊതുപയോഗങ്ങളെ നോക്കാം. ബ്രഹ്മിയുടെ ഇലകൾ അസംസ്കൃതമായി പച്ചയ്ക്ക് തന്നെ സാലഡുകളിൽ ചേർക്കുകയോ ഉണക്കി പൊടിച്ചെടുത്ത് കറികളിൽ ചേർക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഇതിനെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഒപ്പം തന്നെ ഇതൊരു നല്ലൊരു ക്രീപ്പിംഗ് പ്ലാന്റ് കൂടിയാണ്. അലങ്കാര സസ്യമായിട്ടും വളർത്താവുന്നതാണ്. രാസഘടകങ്ങളെ നോക്കാം. മുഴുവൻ ചെടിയിലും tannin, flavotannin, saponin, steroid, flavonoid, cardiac glycoside, phenol, carbohydrate എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചാരായത്തിൽ ലയിച്ചു ചേരുന്ന ഒരു എണ്ണ, ഈതറിൽ ലയിച്ചു ചേരുന്ന റെസിൻ, ബ്രഹ്മിനിൻ, എർപേസ്റ്റിൻ എന്നീ ആൽക്കലോയിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ബെട്ടുലിക് അമ്ലം, സ്റ്റിഗ്മാസ്റ്റിറോൾ എന്നീ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ബ്രഹ്മി സമൂലം ഔഷധയോഗ്യമാണ്. ayurvedam, സിദ്ധ, യുനാനി തുടങ്ങിയ ചികിത്സാവിധികളെല്ലാം പലവിധ രോഗാവസ്ഥകളെ ചികിത്സിക്കുന്നതിനായി ബ്രഹ്മി ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ സരസ്വതി എന്നു പേരുള്ള മൂന്ന് ചെടികളിൽ ഒന്നാണിത്. മറ്റു രണ്ടെണ്ണം സോമവല്ലിയും കിളിതീനിപ്പഞ്ഞിയുമാണ്. ഓർമ്മശക്തി, ശ്രദ്ധ, ഏകാഗ്രത, നാഡികളുടെ ഉത്തേജനം, ഉറക്കം, മുടി വളർച്ച എന്നിവ ബ്രഹ്മി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓർമ്മക്കുറവ്, മറവി രോഗം, അൾഷിമേഴ്സ്, ഉത്കണ്ഠ, അസ്വസ്ഥത, ഉറക്കമില്ലായ്മ, ക്ഷീണം, തലവേദന, സമ്മർദ്ദം മൂലം വയറിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ആസ്മ, തൊണ്ടയിലെ അസ്വസ്ഥതകൾ, ബ്രോങ്കൈറ്റിസ്, ജലദോഷം, സൈനസൈറ്റിസ്, മുറിവുകൾ, പ്രമേഹം, ചർമ്മരോഗങ്ങൾ, അകാലനര, കുഷ്ഠം, രക്തദൂഷ്യം, അപസ്മാരം, ഉന്മാദം എന്നിവ ശമിപ്പിക്കുന്നതാണ്. സാരസ്വത സദാരിഷ്ടത്തിലും പായാന്തക തൈലത്തിലും ബ്രഹ്മിഘൃതത്തിലും മഹാപഞ്ച മഞ്ചിഷ്ടാദി കഷായത്തിലും മാനസമിത്രം ഗുളികയിലും ഒക്കെ ബ്രഹ്മി ഗൗരവമായിട്ട് ചേർക്കുന്ന ഔഷധങ്ങളാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, നവജാത ശിശുക്കൾക്ക് മലബന്ധം മാറുവാൻ ബ്രഹ്മിയുടെ നീര് ശർക്കര ചേർത്ത് കൊടുത്താൽ ശമനം ഉണ്ടാകും. രണ്ട്, ബ്രഹ്മി നീരിൽ വയമ്പ് പൊടിച്ചിട്ട് ദിവസേന രണ്ടു നേരം കഴിച്ചാൽ അപസ്മാരം മാറും. മൂന്ന്, ബ്രഹ്മി പാലിൽ ചേർത്ത് കഴിക്കുന്നത് അപസ്മാരത്തിന് നല്ലതാണ്. നാല്, ബ്രഹ്മി അരച്ച് മഞ്ചാടി വലുപ്പത്തിൽ ഉരുട്ടി നിഴലിൽ ഉണക്കി സൂക്ഷിച്ചെടുക്കുക. ഓരോന്നു വീതം കറന്ന ഉടനെയുള്ള ചെറു ചൂടോടുകൂടിയുള്ള പാലിൽ അരച്ച് കലക്കി പതിവായി കാലത്ത് രാവിലെ സേവിക്കുക. ഓർമ്മക്കുറവിന് നല്ലതാണ്. അഞ്ച്, ബ്രഹ്മി നീര് പാലിലോ നെയ്യിലോ ദിവസേന രാവിലെ സേവിക്കുന്നത് ഓർമ്മശക്തിക്ക് നല്ലതാണ്. ആറ്, ബ്രഹ്മിയുടെ നീര് അഞ്ച് മില്ലി മുതൽ പത്ത് മില്ലി വരെ സമം വെണ്ണയോ നെയ്യോ ചേർത്ത് അതിരാവിലെ ഭക്ഷണത്തിന് മുമ്പ് പതിവായി കൊടുത്താൽ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുന്നതാണ്. കുട്ടികൾക്കും ഇത് പ്രയോഗിക്കാവുന്നതാണ്. ഏഴ്, ബ്രഹ്മി നീരിൽ തേൻ ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. എട്ട്, ബ്രഹ്മി നിഴലിൽ ഉണക്കിപ്പൊടിച്ചത് അഞ്ച് ഗ്രാം വീതം പാലിലോ തേനിലോ പതിവായി കഴിച്ചാൽ ഓർമ്മക്കുറവ് കുറയ്ക്കാൻ പറ്റും. ഒമ്പത്, ബ്രഹ്മി, വയമ്പ്, ആടലോടകം, വറ്റൽമുളക്, കടുക്ക ഇവ സമം ചേർത്ത കഷായം തേൻ ചേർത്ത് സേവിച്ചാൽ ശബ്ദം തെളിയും. കുട്ടികളുടെ സംസാരശേഷി വ്യക്തമാകാൻ വേണ്ടിയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പത്ത്, ബ്രഹ്മി ഇടിച്ചു പിഴിഞ്ഞ നീര് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ വിക്ക് മാറും. പതിനൊന്ന്, ബ്രഹ്മി നെയ്യിൽ വറുത്ത് പാല് കൂട്ടി നിത്യവും വൈകിട്ട് സേവിച്ചാൽ നിത്യ യൗവനം നിലനിർത്താൻ പറ്റും. പന്ത്രണ്ട്, ബ്രഹ്മി അരച്ചു പുരട്ടിയാൽ അപക്വമായ വ്രണങ്ങൾ പെട്ടെന്ന് പഴുത്ത് പൊട്ടുന്നതാണ്. പതിമൂന്ന്, ബ്രഹ്മി അരച്ച് പഥ്യമില്ലാതെ ദിവസവും ആദ്യ ആഹാരമായി കഴിച്ചാൽ പ്രമേഹം, കുഷ്ഠം എന്നിവയ്ക്ക് ഫലപ്രദമാണ്. പതിനാല്, ഉണങ്ങിയ ബ്രഹ്മിയില പാലിൽ ചേർത്ത് കഴിച്ചാൽ രക്തശുദ്ധീകരണത്തിന് നല്ലതാണ്. പതിനഞ്ച്, ബ്രഹ്മി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ അമിത വണ്ണം കുറയുന്നതാണ്. പതിനാറ്, ദിവസവും കുറച്ച് ബ്രഹ്മി പാലിൽ ചേർത്ത് കഴിച്ചാൽ ജരാനരകളകറ്റി ദീർഘകാലം ജീവിക്കാമെന്ന് പറയപ്പെടുന്നു. പതിനേഴ്, ദിവസേന രണ്ടോ മൂന്നോ ഇലകൾ കഴിച്ചാൽ വിക്കലിന് ഭേദമുണ്ടാകും. പതിനെട്ട്, മഞ്ഞപ്പിത്തത്തിന് ഇതിൻ്റെ ഇല പിഴിഞ്ഞ നീരും പാലും ഇരട്ടി മധുരവും ചേർത്ത് കഴിക്കുന്നത് ഫലപ്രദമാണ്. പത്തൊൻപത്, കുട്ടികളുടെ മലബന്ധത്തിന് ദിവസവും ബ്രഹ്മിനീര് കൊടുക്കുന്നത് നല്ലതാണ്. ഇരുപത്, ബ്രഹ്മി സമൂലം നിഴലിലുണക്കി നല്ലതുപോലെ പൊടിയാക്കി ഒന്നോ രണ്ടോ നുള്ളു വീതം പൊടിയെടുത്ത് തേൻ ചേർത്ത് കഴിക്കുന്നത് ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കാൻ സഹായിക്കും. ഇരുപത്തൊന്ന്, സ്ത്രീകളുടെ ആർത്തവ ദോഷങ്ങൾ മാറുന്നതിന് ബ്രഹ്മിയുടെ നീരിൽ കൽക്കണ്ടമോ പഞ്ചസാരയോ ചേർത്ത് കഴിക്കുന്നത് ഫലപ്രദമാണ്. ഇരുപത്തിരണ്ട്, അകാല വാർദ്ധക്യം ഒഴിവാക്കാൻ ബ്രഹ്മി നീരിൽ ഇരട്ടി മധുരം പൊടിച്ച് ചേർത്ത് കാച്ചിയ പാലിൽ പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിമൂന്ന്, ക്ഷയരോഗികളുടെ ക്ഷീണം മാറ്റാൻ ബ്രഹ്മി അരച്ച് തിളപ്പിച്ചാറിയ പാലിൽ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിനാല്, സ്വരശുദ്ധിക്ക് ബ്രഹ്മിയും വയമ്പും മഞ്ഞൾ സമൂലവും കടുക്കാത്തോടും ആടലോടക ഇലയും സമം കഷായം വെച്ച് തേനും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇരുപത്തഞ്ച്, ബ്രഹ്മി അരച്ച് പാലിൽ ചേർത്ത് കുടിക്കുന്നത് അകാല നര ഉൾപ്പെടെയുള്ള പല സൗന്ദര്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മികച്ച മാർഗമാണ്. ഇരുപത്തി ആറ്, ബ്രഹ്മി നീരും വെളിച്ചെണ്ണയും സമം ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണ തലയിൽ തേച്ചാൽ പല ഗുണങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. നല്ല ഉറക്കം കിട്ടും, മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തും, നല്ലൊരു കണ്ടീഷണറാണ്, മാനസികമായ ഉണർവും ഏകാഗ്രതയും വർദ്ധിക്കും, സമ്മർദ്ദം കുറച്ച് ശാന്തരാക്കും, മുടിയുടെ അഗ്രം പിളരുന്ന പ്രശ്നം മാറും, തലയ്ക്ക് തണുപ്പും ഉന്മേഷവും നൽകും, നേത്രരോഗങ്ങൾ തടയും. ഇങ്ങനെ എട്ട് ഗുണങ്ങൾ ഈ ബ്രഹ്മിയുടെ നീരും വെളിച്ചെണ്ണയും സമം ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണ തേച്ചാലുണ്ടാകും. ഇരുപത്തിയേഴ്, ത്രികോൽപ്പന്നയും ബ്രഹ്മിയുടെയും ത്രികോൽപ്പന്നയുടെയും ബ്രഹ്മിയുടെയും ഇലയുടെ നീര് സമമെടുത്ത് അര ഔൺസ് ദിവസേന രാവിലെ കഴിച്ചാൽ മഹോദരം ശമിക്കും.
ഇരുപത്തെട്ട്, ഉന്മാദം, അപസ്മാരം എന്നീ രോഗങ്ങൾക്ക് ബ്രഹ്മി പാലിൽ കാച്ചി പതിവായി സേവിക്കുന്നത് നല്ലതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. നെൽകൃഷിക്ക് സമാനമായ രീതിയിലാണ് ബ്രഹ്മി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. സുലഭമായ ജലം ഇതിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നതിനാൽ ജലലഭ്യതയ്ക്ക് അനുസരിച്ച് വേണം ബ്രഹ്മി വളർത്താൻ. വേരുകളോടുകൂടിയ ചെറു തണ്ടുകൾ നടാൻ വേണ്ടി ഉപയോഗിക്കാം. നട്ട് അല്പകാലത്തിനകം തന്നെ പടർന്നു വളരുന്നു. സൗകര്യമില്ലാത്തവർക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഇത് നടാവുന്നതാണ്. തൈകൾ തയ്യാറാക്കുന്നതിന് മുമ്പ് പൊട്ടിംഗ് മിശ്രിതം നിറച്ച് ചട്ടികൾ തയ്യാറാക്കണം. മൂന്ന് ചട്ടി മണൽ, മൂന്ന് ചട്ടി മണ്ണ്, മൂന്ന് ചട്ടി ചാണകപ്പൊടി അല്ലെങ്കിൽ രണ്ട് ചട്ടി കമ്പോസ്റ്റ്, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ചേർത്ത് കൂട്ടിക്കലർത്തിയതാണ് പൊട്ടിംഗ് മിശ്രിതം എന്ന് പറയാം. അത്യാവശ്യം വ്യാസമുള്ള പോളിത്തീൻ കവറിൻ്റെയോ ചട്ടിയുടെയോ പകുതി വരെ പൊട്ടിംഗ് മിശ്രിതം ഇടാം. അടിഭാഗത്ത് വെള്ളം അധികമുള്ളത് ഒഴിഞ്ഞു പോകാനുള്ള സുഷിരങ്ങൾ വേണം. ഒരു ചട്ടിയിൽ വേരിൻ്റെ ഭാഗമുള്ള രണ്ടോ മൂന്നോ തണ്ട് ബ്രഹ്മിയുടെ തൈ നടാം. മണ്ണിന് മുകളിൽ എപ്പോഴും നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളത്തിൻ്റെ അളവ്. പടർന്നു തുടങ്ങിയാൽ ആവശ്യത്തിനനുസരിച്ച് ഇലയോടുകൂടി തണ്ടുകൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്രഹ്മി കുറച്ച് മാത്രം കഴിച്ചാൽ അത് സുരക്ഷിതമായിരിക്കും. ബ്രഹ്മി മയക്കുന്നതിനായ ആയതിനാൽ ഉറക്കം വരുന്ന സം മറ്റു മരുന്നുകളോടൊപ്പം ഇത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മലിനമായ ജലത്തിൽ വളരുന്നതോ മലിനജലം കലരുന്ന ഇടങ്ങളിൽ വളരുന്നതോ ആയ ബ്രഹ്മി ഉപയോഗയോഗ്യമല്ല. പാർശ്വഫലങ്ങളെ നോക്കാം. ബ്രഹ്മി കൂടിയ മാത്രയിൽ വിരേചനമുണ്ടാക്കും. ചുരുക്കം ചിലർക്ക് ബ്രഹ്മി സേവിക്കുമ്പോൾ ഓക്കാനം, വർദ്ധിച്ച വയറുവേദന, ആമാശയ ചലനം എന്നിവ ഉണ്ടായെന്ന് വരാം. അത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടായാൽ ഉടനടി നടപടി കൈക്കൊള്ളുകയും ഒരു ഡോക്ടറെ സമീപിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.